സാമൂഹ്യ സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഏറെ സന്തോഷം നൽകുന്ന, പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്. അതായത് കേരളം കടമെടുത്തുകൊണ്ടാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, ശമ്പളം പോലെയുള്ള കാര്യങ്ങളൊക്കെ കേരളത്തിൽ വിതരണം ചെയ്യുന്നത്. കോടിക്കണക്കിന് രൂപയാണ് ഓരോ മാസവും സർക്കാർ ഇത്തരത്തിൽ കടമെടുത്തു വന്നിരുന്നത്. എന്നാൽ സർക്കാരിൻ്റെ കടമെടുപ്പ് പരിധി അവസാനിച്ചിട്ടുണ്ട് എന്നും ഇങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് കേന്ദ്ര സർക്കാർ നിയന്ത്രണം കൊണ്ടുവന്നതോടുകൂടി ഈ കടമെടുപ്പ് സംവിധാനം അങ്ങ് നിർത്തിവെക്കേണ്ട ഒരു സാഹചര്യമുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഒരു കേസ് നടക്കുകയാണ്. ഈ കേസിനിടയിലാണ് കേരളത്തിന് 13,608 കോടി രൂപ കടമെടുക്കാമെന്ന് സുപ്രീം കോടതി അനുമതി നൽകിയത്. ഇത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണത്തിൻ്റെയും ശമ്പളം മുടങ്ങിക്കിടക്കുന്ന സാഹചര്യമൊക്കെ കേരളം സുപ്രീം കോടതിയിൽ പറഞ്ഞതുകൊണ്ടാണ് സുപ്രീം കോടതി കേരളത്തിന് അർഹതയുള്ള ഈ ഒരു കടമെടുപ്പ് എത്രയും വേഗത്തിൽ ചെയ്യാമെന്ന് അനുമതി നൽകിയിരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ 21,000 കോടി രൂപ അധികമായി കടമെടുക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്ത് തീരുമാനിക്കണമെന്നും സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. വരുന്ന ബുധനാഴ്ച ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളും നടക്കും. ഏതായാലും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 6 മാസമായി മുടങ്ങിക്കിടക്കുകയാണ്. സെപ്റ്റംബർ 2023 സെപ്റ്റംബർ മുതൽ ഫെബ്രുവരി 2024 വരെയുള്ള കണക്കുകൾ പരിശോധിക്കുമ്പോൾ പ്രതിമാസം 1600 രൂപ വീതം 6 മാസത്തെ 9,600 രൂപ ഇപ്പോൾ മുടങ്ങിക്കിടക്കുന്ന സാഹചര്യമുണ്ട്. ഒരു മാസം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യാൻ ഏകദേശം 900 കോടി രൂപയോളം ചെലവ് വരുന്നുണ്ട്. ഇങ്ങനെ വരുമ്പോൾ മുടങ്ങിക്കിടക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യണമെങ്കിൽ 5000 കോടിയിലേറെ തുകയാണ് ആവശ്യമായി വരുന്നത്. ഇത്രയും തുക ഒറ്റയടിക്ക് സർക്കാരിന് ഈ കടമെടുക്കുന്ന തുകയിൽ നിന്ന് മാറ്റിവെക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ സെപ്റ്റംബർ ഒക്ടോബർ മാസം 2 മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 3200 രൂപ ഈ മാർച്ച് മാസത്തിൽ വിതരണം ചെയ്യാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത് എന്നും പറയുന്നുണ്ട്. വരും ദിവസങ്ങളിൽ 21,000 കോടി രൂപ സർക്കാരിന് അധികമായി കടമെടുക്കാൻ അനുമതി നൽകുകയാണ് എങ്കിൽ മറ്റൊരു 2 മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ വിതരണം ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. ഏതായാലും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യാനുള്ള തുക സർക്കാരിന് കണ്ടെത്താനുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. സർക്കാരിന് മുന്നിൽ ശമ്പളവും മറ്റുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധിയൊക്കെ ഉണ്ട് എങ്കിൽ പോലും കൂടുതൽ ജനങ്ങളെ ബാധിക്കുന്ന, അതല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന പ്രശ്നത്തിന്റെ കാരണം ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ മുൻപിൽ ഇത് വിതരണം ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇങ്ങനെ സർക്കാരിന് 13,608 കോടി രൂപ വരുന്ന 2-3 ദിവസത്തിനകം തന്നെ ലഭിക്കും. ഈ തുക ലഭിച്ചാൽ ഉടൻ തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണത്തിന്റെ തീരുമാനവും ഉണ്ടാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുമ്പോൾ മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.